ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു നിർവഹിച്ചു.
നമ്മുടെ നൈപുണ്യ വികസനത്തോടൊപ്പം ചേർത്തുകൊണ്ട് നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ശാസ്ത്രമായാലും മറ്റ് കണക്കായാലും സാമൂഹ്യ ശാസ്ത്രം ഉൾപ്പെടെയുള്ളതായാലും അതും ഈ പ്രവൃത്തിയും തമ്മിൽ ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനം, അതാണ് പുതിയ പഠന രീതികളുടെ ഒരു പ്രത്യേകത. നമ്മുടെ കൊച്ചു കേരളം വിദ്യാഭ്യാസ മേഖലയിൽ നിരവധിയായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നൂതനമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് പുതിയ തലത്തിലേക്ക് നമ്മൾ എത്തും. ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ കൊണ്ടുപോകുക എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മളും വരികയാണ്. അതാണ് സംസ്ഥാന സർക്കാർ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി പോകുന്നതിന് നമ്മുടെ ക്രിയേറ്റീവ് കോർണർ, ഇത് നമ്മുടെ SSK, അതുപോലെ തന്നെ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെയും സഹകരണത്തോടു കൂടി നമ്മുടെ BRC വഴി നടപ്പാക്കുന്ന ഒരു വലിയ പ്രവർത്തനമാണ്.
പ്രധാനാധ്യാപകൻ M Rajesh, PTA president Sibi Abdul Samad, ward member K S Anilkumar, CRC coordinator Athira, BRC trainer T M Raziya, Simi എന്നിവർ സംസാരിച്ചു. LED bulb നിർമ്മിക്കുന്നതിനുള്ള പ്രത്യേക പരിശീലനം എഞ്ചിനീയർ തേജസ് പവിത്രൻ കുട്ടികൾക്ക് നൽകി. ക്രിയേറ്റീവ് കോർണറിൽ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് വർക്കുകൾ, പാചകം, ഫാഷൻ ഡിസൈനിംഗ്, കൃഷി തുടങ്ങി വ്യത്യസ്ത വിഷയങ്ങളിൽ പരിശീലനം നൽകുന്നതാണ്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.